മറ്റൊരു വാർത്തയിലേക്ക്. മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഈ കേസിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി കമലേഷ് ചേരുന്നു. കമലേഷ്, എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിച്ചാണ് കുഴൽനാടൻ ഈ ഹർജി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്?
ആ, ലിബീഷ്, ഈ മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ നിലയിലുള്ള ഒരു ആ, നിയമ പോരാട്ടം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ ഈ വീണ വിജയനെതിരെ S F I O serious fraud investigation ഓഫീസിന്റെ അടക്കം ആ, അന്വേഷണം ആ, വരുന്ന നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ ആ, ക- ശക്തമായ നിലയിൽ തന്നെ നിയമ പോരാട്ടം തുടരാനാണ് മാത്യു കുഴൽനാടന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹം ആ, വീണ വിജയൻ, അതുപോലെ തന്നെ പിണ- മുഖ്യമന്ത്രി Pinarayi Vijayan, അതുപോലെ സി എം ആർ എൽ എന്നീ മൂന്ന് ആ, കക്ഷികൾക്കെതിരെ ആ, അന്വേഷണം വേണം, ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിജിലൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നിപ്പോൾ കോടതി ഈ ഹർജി പരിഗണിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഹർജി ഇപ്പോൾ ആ, തിരുവനന്തപുരം വിജിലൻസ് കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിന്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പിന്നീട് നടക്കും. ഏതായാലും ആദ്യഘട്ടത്തിൽ ആ, മാത്യു കുഴൽനാടന്റെ നടപടിയെ കോടതി അംഗീകരിക്കുന്നു എന്ന് തന്നെ ഈ വിഷയത്തിൽ പറയാൻ കഴിയും. ആ, പ്രാഥമികമായി ഇതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടാണ് ഈ ഹർജി ഇപ്പോൾ ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. മറ്റ് നടപടികളൊക്കെ പിന്നാലെ നടക്കും. ലിബീഷ്.
ശരി കമലേഷ്, മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. മുഖ്യമന്ത്രിക്കും മകൾക്കും സി എം ആർ എല്ലിനുമെതിരെ അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. വിവരങ്ങളാണ് കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.